Hi everyone, welcome back to our channel I A S Talks. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Amending Act of seventeen eighty one. So let's move to the topic. Amending Act of seventeen eighty one. So Amending Act of seventeen eighty one എന്ന് പറയുന്നത് റെഗുലേറ്റിംഗ് ആക്ടിൻ്റെ പോരായ്മകളെ പരിഹരിക്കാൻ വേണ്ടി, to rectify the Regulating Act they introduced Amending Act of seventeen eighty one. Regulating ആക്ടിൻ്റെ പോരായ്മകളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സെവൻറ്റീൻ എയ്റ്റി വണ്ണിൽ എന്ത് ചെയ്യുന്നത്, ഒരു ഭേദഗതി കൊണ്ടുവരുന്നത്. നമ്മൾ റോബർട്ട് ക്ലൈവിൻ്റെ കാര്യം പറഞ്ഞു. വളരെ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് റോബർട്ട് ക്ലൈവ്. അതിൻ്റെയൊക്കെ ഒരു പിന്നീടുണ്ടായ ആഫ്റ്റർ എഫക്റ്റ് മൂലമാണ് റെഗുലേറ്റിംഗ് ആക്ട് സെവൻറ്റീൻ സെവൻറ്റി ത്രീയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നീട് അധികാരത്തിൽ വന്ന Warren Hastings, first Governor General of Bengal. So അദ്ദേഹവും ഒരുപാട് കറപ്ഷൻസ് നടത്തിയിരുന്ന ഒരാളാണ്, the way similar to Robert Clive. So ഈ റെഗുലേറ്റിംഗ് ആക്ടിൽ വന്ന പോരായ്മകളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ അമെൻഡിങ് ആക്ട് കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ ഈ ആക്ടിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ആക്ട് ഓഫ് സെറ്റിൽമെൻറ്റ്. അപ്പോൾ ഈ അമെൻഡിങ് ആക്ടിൽ നമ്മൾ പ്രധാനമായി ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ആക്ടിലൂടെ സുപ്രീം കോടതിൻ്റെ അധികാര പരിധിയിൽ നിന്നും കുറച്ച് കാര്യങ്ങളെ ഒഴിവാക്കുകയാണ്. ഒന്നാമതായിട്ട് ഗവർണർ ജനറലിൻ്റെയും എക്സിക്യൂട്ടീവ് കൗൺസിൽ മെമ്പേഴ്സിൻ്റെയും ഡിസിഷൻസ് എന്ത് ചെയ്യുന്നു, സുപ്രീം കോടതിൻ്റെ അധികാര പരിധിയിൽ നിന്നും റിമൂവ് ചെയ്യുന്നു. രണ്ടാമതായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ സെർവൻസിൻ്റെ ഡിസിഷൻസ് എന്ത് ചെയ്യുന്നു, അവരുടെ തീരുമാനങ്ങളും സുപ്രീം കോടതിൻ്റെ അധികാര പരിധിയിൽ വരുന്നതല്ല. മൂന്നാമതായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ റവന്യൂ കളക്ഷനും എന്തിൻ്റെ അധികാര പരിധിയിൽ നിന്നും മാറ്റുന്നു, സുപ്രീം കോടതിൻ്റെ അധികാര പരിധിയിൽ നിന്നും മാറ്റുന്നു. അപ്പോൾ അമെൻഡിങ് ആക്ടുമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഇത് മൂന്നുമാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു വസ്തുതകൾ എന്ന് പറയുന്നത്, കൽക്കത്തയിലെ എല്ലാ റെസിഡൻസും എല്ലാ ആളുകളും സുപ്രീം കോടതിയുടെ ജൂറിസ്ഡിക്ഷനിൽ, അതായത് സുപ്രീം കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നു. കൂടാതെ the created separate loss, അതായത് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് ഹിന്ദു ലോ അനുസരിച്ച് അവരുടെ നീതിന്യായങ്ങൾ നടപ്പിലാക്കാം. അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് മുഹമ്മദിയൻ ലോ അനുസരിച്ച് അവരുടെ നീതിന്യായങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നു. ആൻഡ് ഗവർണർ ജനറലിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നു, പ്രൊവിഷണൽ കോർട്സുമായി ബന്ധപ്പെട്ട പ്രൊവിഷണൽ കോർട്സുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ട്സും റെഗുലേറ്റ് ചെയ്യാനും നിയമങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്യാനുള്ള എല്ലാ അധികാര പദവിയും ഗവർണർ ജനറലിന് കൊടുക്കുക. സാധാരണ അത് സുപ്രീം കോടതിനാണ്, പക്ഷേ ഇവിടെ ഗവർണർ ജനറലിന് ആ ഒരു പരമോന്നത അധികാരം ഇവിടെ കൊടുക്കുന്നു. ആൻഡ് ഓൾസോ പ്രൊവിൻഷ്യൽ കോർട്ടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കേസിന് അപ്പീലോ കാര്യങ്ങളോ വരുവാണെങ്കിൽ നമുക്കറിയാം അതിൻ്റെ ഹയർ കോർട്സിലേക്കായിരിക്കും നമ്മൾ അടുത്തൊരു അപ്പീൽ വരുവാണെങ്കിൽ കേസ് പോവുക. പക്ഷേ ഇവിടെ പ്രൊവിൻഷ്യൽ കോർട്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസിൽ അപ്പീൽ വരുവാണെന്നുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയിലേക്ക് കൈമാറാൻ സാധിക്കില്ല. മറിച്ച് അതിന് തീരുമാനം, അന്തിമ തീരുമാനം എടുക്കുന്നത് ആരായിരിക്കും, ഗവർണർ ജനറൽ ആയിരിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് Amending Act of seventeen eighty വണ്ണിൽ പറയുന്നത്. സോ നമുക്ക് പോയിന്റ്സ് ഒന്ന് വേഗം റീകളക്ട് ചെയ്യാം.
Amending Act of seventeen eighty one എന്ന് പറയുമ്പോൾ എന്താണ്? റെഗുലേറ്റിംഗ് ആക്ട് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി, തിരുത്താൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ഭേദഗതിയാണ്. And it is also known as the Act of Settlement, Act of Settlement എന്നറിയപ്പെടുന്നു. പിന്നീട് ഈ ഒരു അമെൻഡിങ് ആക്ടിലൂടെ സുപ്രീം കോടതിയുടെ അധികാര പരിധിയിൽ നിന്നും മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കുന്നു. ഗവർണർ ജനറലിൻ്റെയും കൗൺസിൽ ഓഫ് മെമ്പേഴ്സിൻ്റെയും തീരുമാനങ്ങൾ സുപ്രീം കോടതിയുടെ അധികാര പരിധിയിൽ നിന്ന് ഒഴിവാക്കുന്നു. Then east India കമ്പനിയിലെ സെർവൻസിൻ്റെ തീരുമാനങ്ങൾ, പിന്നെ റവന്യൂ കളക്ഷൻ. അതുപോലെ തന്നെ കൽക്കത്തയിലെ എല്ലാ റെസിഡൻസും ആരുടെ അധികാര പരിധിയിൽ വരുന്നു? സുപ്രീം കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നു. ഹിന്ദു ലോ, മുഹമ്മദൻ ലോ എന്ന് രണ്ട് ലോ ആയിട്ട്, സെപ്പറേറ്റ് ലോ ആയിട്ട് തിരിക്കുന്നു. ഗവർണർ ജനറൽ എന്ത് ചെയ്യുന്നു? കൂടുതൽ അധികാരങ്ങൾ കൊടുക്കുന്നു. പ്രൊവിഷണൽ കോർട്സുമായി ബന്ധപ്പെട്ട ലോസ് എല്ലാം റെഗുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പ്രൊവിഷണൽ കോർട്സിൽ നിന്നും വരുന്ന കേസസിന് എന്തെങ്കിലും അപ്പീലോ കാര്യങ്ങളോ വരുവാണെങ്കിൽ സുപ്രീം കോടതിന് അതിൽ അധികാരം കൊടുക്കാതെ നേരിട്ട് ഗവർണർ ജനറലിന് അതിന് അധികാരം നൽകപ്പെടുന്നു. ഇത്രയും കാര്യങ്ങളാണ് Amending Act of seventeen eighty one. So that's all about Amending Act of seventeen eighty one. Stay tuned to this channel for more videos. Thank you.